മധ്യസ്ഥ ചർച്ചകൾ വീണ്ടും പരാജയപ്പെട്ടതോടെ ഹമാസ് ഇസ്രായേൽ സംഘങ്ങൾ കൈറോ വിട്ടുപോയി. റാഫ ആക്രമണ പദ്ധതിയിൽ നിന്ന് പിറകോട്ടില്ലെന്ന ഇസ്രായേൽ നിലപാടാണ് ചർച്ചയ്ക്ക് തിരിച്ചടിയായത്. ഹമാസ് ഇസ്രായേൽ സംഘങ്ങൾ കൈറോയിൽ നിന്ന് മടങ്ങിയിരിക്കുകയാണ്. റാഫ ആക്രമണമാണ് ചർച്ച പരാജയപ്പെടാൻ കാരണമായതെന്നും കരാർ നിർദ്ദേശങ്ങളിൽ തങ്ങളുടെ നിലപാടിൽ മാറ്റമില്ലെന്നും ഹമാസ് നേതാവ് ഇസ്സത്ത് അൽ റഷീദ് അറിയിച്ചു. റാഫേൽ ആക്രമണം തുടരാൻ ഇസ്രായേൽ യുദ്ധ ക്യാബിനറ്റ് തീരുമാനിച്ചതും കൈറോ ചർച്ചയ്ക്ക് തിരിച്ചടിയായി. റാഫ ആക്രമണത്തിന് ആയുധങ്ങൾ കൈമാറില്ലെന്ന US president Joe ബൈഡന്റെ പ്രതികരണത്തിൽ ശക്തമായ എതിർപ്പുമായി നെതന്യാഹു ഉൾപ്പെടെ ഇസ്രായേൽ നേതാക്കൾ രംഗത്തു വന്നിട്ടുണ്ട്. ഇന്ന് ചേരുന്ന യുദ്ധകാര്യ മന്ത്രിസഭാ യോഗം വിഷയം ചർച്ച ചെയ്യും. സ്വന്തം നിലയ്ക്ക് തന്നെ ഹമാസിനെ അമർച്ച ചെയ്യാൻ ഇസ്രായേലിനാകുമെന്ന് അമേരിക്കയ്ക്കുള്ള പരോക്ഷ മുന്നറിയിപ്പെന്നോണം നെതന്യാഹു പറഞ്ഞു. ഹമാസിനെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് ബൈഡൻ സ്വീകരിക്കുന്നതെന്ന് മന്ത്രി ബെൻ ഗവീർ കുറ്റപ്പെടുത്തി. എന്നാൽ വടക്കൻ അതിർത്തിയിൽ ഹിസ്ബുള്ളയെ നേരിടാൻ US പിന്തുണ അനിവാര്യമാണെന്ന നിലപാടിലാണ് ഗാറ്റ്സ് ഉൾപ്പെടെ ചില മന്ത്രിമാരും സൈനിക നേതൃത്വവും. ഇസ്രായേലിനെതിരെയുള്ള ആയുധ കൈമാറ്റത്തിൽ അന്തിമ തീരുമാനമായില്ലെന്ന് പെന്റഗൺ. വ്യാപക ആക്രമണം ഇല്ലാതെ ഹമാസിനെ അമർച്ച ചെയ്യാനുള്ള ചില നിർദ്ദേശങ്ങൾ ഇസ്രായേലിന് നേരത്തെ കൈമാറിയതായും പെന്റഗൺ നേതൃത്വം പറഞ്ഞു. വ്യാപക ആക്രമണമില്ലാതെ ഹമാസിനെ അമർച്ച ചെയ്യാനുള്ള ചില നിർദ്ദേശങ്ങൾ ഇസ്രായേലിന് നേരത്തെ കൈമാറിയതായും പെന്റഗൺ നേതൃത്വം വ്യക്തമാക്കി. ഗാസ തീരത്ത് അമേരിക്ക മുൻകൈയെടുത്ത് നിർമ്മിച്ച താൽക്കാലിക തുറമുഖം ലക്ഷ്യമിട്ടുള്ള ആദ്യ കപ്പൽ സൈപ്രസിൽ നിന്ന് പുറപ്പെട്ടു. തുറമുഖം മുഖേനയുള്ള സഹായ വിതരണം ഹമാസ് തടയില്ലെന്നാണ് പ്രതീക്ഷയെന്ന് അമേരിക്ക പ്രതികരിച്ചു. അതേസമയം 3 സൈനികർക്ക് പരിക്കേറ്റതായി ഇസ്രായേൽ വ്യക്തമാക്കി. 50 സ്പാനിഷ് സർവകലാശാലകൾ ഇസ്രായേൽ യൂണിവേഴ്സിറ്റികളുമായുള്ള ബന്ധം വിച്ഛേദിച്ചു. വെടിനിർത്തൽ കരാർ ആവശ്യപ്പെട്ട് തെൽ അവീവിൽ ബന്ധുക്കളുടെ ബന്ധുക്കളുടെ പ്രതിഷേധം ഇന്നലെയും തുടർന്നു. വിവിധ രാജ്യങ്ങളിലുള്ള സർവകലാശാലയിൽ ഫലസ്തീൻ അനുകൂല പ്രതിഷേധവും തുടരുകയാണ്. അതേസമയം ഇറാൻ പിടിച്ചെടുത്ത ഇസ്രായേലി ബന്ധമുള്ള കപ്പലിലെ 5 ഇന്ത്യൻ നാവികരെ വ്യാഴാഴ്ച വിട്ടയച്ചതായി ഇറാനിലെ ഇന്ത്യൻ എംബസി സ്ഥിരീകരിച്ചു. വൈകുന്നേരത്തോടെ നാവികർ രാജ്യം വിട്ടതായും റിപ്പോർട്ടിൽ പറയുന്നു. മോചനത്തിന്റെ വിശദാംശങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഇന്ത്യൻ എംബസി ബന്ദർ അബ്ബാസിലെ എംബസിയുമായും ഇന്ത്യൻ കോൺസുലേറ്റുമായും ഇറാൻ അധികൃതർ ഏകോപനത്തിന് നന്ദി അറിയിച്ചു. MSC ഏരീസിലെ 5 ഇന്ത്യൻ നാവികരെ മോചിപ്പിച്ച് ഇന്ന് വൈകുന്നേരം ഇറാനിൽ നിന്ന് പുറപ്പെട്ടു. ബന്ദർ അബ്ബാസിലെ എംബസിയുമായും ഇന്ത്യൻ കോൺസുലേറ്റുമായും അടുത്ത ഏകോപനത്തിന് ഇറാനിയൻ അധികാരികളെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു. ഇറാനിലെ ഇന്ത്യൻ എംബസി എക്സ്പോസ്റ്റിൽ കുറിച്ചത് ഇങ്ങനെയാണ്. ഏപ്രിൽ 13-നാണ് 17 ഇന്ത്യക്കാരടങ്ങുന്ന ഇസ്രായേലുമായി ബന്ധമുള്ള ചരക്ക് കപ്പൽ ഇറാൻ പിടിച്ചെടുത്തത്. ഇതിൽ ഒരു വനിതയുൾപ്പെടെ 4 പേർ മലയാളികളാണ്. തൃശൂർ സ്വദേശിനിയായ ആൻ ടെസ ജോസഫിനെ ഏപ്രിൽ 18-ന് മോചിപ്പിച്ച് നാട്ടിലേക്ക് അയച്ചിരുന്നു. ഇറാനിൽ നിന്ന് കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിലെത്തിയ ആൻ ടെസയെ സർക്കാർ ഉദ്യോഗസ്ഥർ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഇറാന്റെ Islamic Revolutionary Guard Corps Navy Hormuz കടലിടുക്കിന് സമീപമാണ് കണ്ടെയ്നർ കപ്പൽ പിടിച്ചെടുത്തത്. MSC Aries അവസാനമായി ഏപ്രിൽ 12-ന് ദുബായ് തീരത്ത് ഹോർമുസ് കടലിലേക്കാണ് യാത്ര ചെയ്തിരുന്നത്.